ഒരു പെണ്ണിൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെന്ന് പറഞ്ഞാൽ ആദ്യം ജനിക്കുമ്പം അവരുടെ അച്ഛനും അമ്മയും. അത് കഴിഞ്ഞാൽ പിന്നെ വിദ്യാഭ്യാസം അങ്ങനെയൊക്കെ ഇങ്ങനെ പോകും. അപ്പം അച്ഛനമ്മമാരിൽ നിന്ന് എപ്പോഴും നമുക്ക് സ്നേഹവും പരിഗണനയൊക്കെ കിട്ടണം. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ച് നമ്മളൊരു ഭർത്താവിൻ്റെ കൂടെ അല്ലേ ഒരു പുരുഷൻ്റെ കൂടെ നമ്മളെ കെട്ടിച്ച് കല്യാണം കഴിച്ച് വിട്ട് കഴിഞ്ഞാൽ കുറേയൊക്കെ ആ ഭർത്താവ് ഒരു ഭാര്യയുടെ ഇഷ്ടങ്ങൾക്കും സന്തോഷങ്ങൾക്കും ഒക്കെ കൂടി ജീവിക്കുന്ന ഒരാളായിരിക്കണം. അങ്ങനെ ജീവിച്ചില്ലെങ്കിൽ പിന്നെ ആ പെണ്ണിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു സന്തോഷമോ ഒന്നും ഉണ്ടാകത്തില്ല. എന്ന് വെച്ചാൽ ആ പെണ്ണിൻ്റെ സന്തോഷം കൂടെ അവർ നോക്കണം. അല്ലാതെ അവരുടെ ഭർത്താക്കന്മാരുടെ സന്തോഷങ്ങളും അവരുടെ ജീവിത സുഖങ്ങളും മാത്രം നോക്കി അവർ മറ്റുള്ളവരുടെ മുന്നേ ആ പെണ്ണിനെ എപ്പോഴും താത്ത് കെട്ടി സംസാരിച്ച് അവരുടെ ഇഷ്ടങ്ങൾക്കൊന്നും ഒരു പ്രാധാന്യം കൊടുക്കാതെ അവർക്കെപ്പോഴും ജോലി ചെയ്യാനോ അവരുടെ വീട്ടുകാര്യങ്ങൾ നോക്കാനോ അവരുടെ കാര്യങ്ങൾക്കൊന്നും ഒരു കുറവ് കൂടാതെ എല്ലാം നടത്തിക്കൊണ്ട് പോകാൻ മാത്രമല്ല ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൂടെ കൊണ്ടുവരുന്നത്. ആ പെണ്ണിനെ എല്ലാ പരിഗണനയും കൊടുക്കണം, അവർക്കൊരു വില കൊടുക്കണം. ആദ്യം കൊടുക്കേണ്ടുന്നൊരു വിലയാണ് അത്. മറ്റുള്ളവരുടെ മുന്നിലും കൊടുക്കണം. കൊടുക്കത്തില്ലെങ്കിൽ പിന്നെ ആ ജീവിതം മുഴുവനും അവർ വെറുതെ ജീവിച്ച് നരകിച്ച് തീർക്കും. പിന്നെ അവരുടെ ജീവിതത്തിൽ ആരാണ് സന്തോഷം കൊടുക്കുന്നത്? ഒരു ഭർത്താവല്ലേ? ഭർത്താവ് ഒരു സന്തോഷവും ഒരു സ്വാതന്ത്ര്യവും അവർക്കൊരു ജീവിതത്തിൽ കൊടുക്കത്തില്ല. അവരെത്ര നല്ലതായിട്ട് ജീവിച്ചാലും അവരെ എപ്പോഴും ഒരു സംശയത്തിൻ്റെ കണ്ണുകളിലൂടെ നോക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് അവർക്ക് പിന്നെ എന്തോ ഒരു സന്തോഷം. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അവരെ സ്നേഹിക്കണം, അവരെ കൂടെ ചേർത്ത് നിൽക്കണം. ഒരു നല്ല പെണ്ണാണല്ലോ ഭാര്യയെന്ന് പറയുമ്പോൾ അവരിഷ്ടപ്പെട്ട് കൂടെ ചേർക്കുന്നതല്ലേ? പിന്നെ എന്തുകൊണ്ട് അവരെ സ്നേഹിച്ചുകൂടാ? അവർ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾ നോക്കി മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് മറ്റുള്ള മുന്നേ ആ പെണ്ണിനെ എപ്പോഴും താത്ത് കെട്ടി സംസാരിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടി കൂടെ നിർത്തുക. എന്നിട്ട് നല്ലവളാണെങ്കിൽ പോലും അവളെ സംശയത്തോടെ നോക്കുകയും അവരെ ഓരോ നോട്ടത്തിലും മുനകൾ വെച്ച് നോക്കി അവരെ നിർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ഒരു പുരുഷനാണോ? അല്ല. അതോ ഒരു ഭർത്താവാണോ? അല്ല. ശരിയാണോ ഞാൻ പറഞ്ഞത്? ഒരു ഭാര്യയെന്ന് പറയുമ്പോൾ ജീവിതകാലം മുഴുവനും ഭാര്യ ഭർത്താവ് ബന്ധു എന്ന് പറഞ്ഞ് ബന്ധമെന്ന് പറഞ്ഞാൽ ഒരു ജീവിതകാലം മുഴുവനും ജീവിക്കേണ്ടുന്നവരാ. ജീവിതകാലം മുഴുവനും നിന്നെ ഞാൻ നോക്കാമെന്നൊരു വാക്കല്ല അവർക്ക് കൊടുക്കണ്ടേ. നിന്നെ ഞാൻ ജീവിതത്തിൽ കരയിപ്പിക്കാതെ ഇരിക്കാം എന്നൊരു വാക്കാണ് കൊടുക്കണ്ടേ. പിന്നെ കരയിപ്പിക്കും, ഈ കരയുമെങ്കിലും വിഷമമൊക്കെ വരും, അത് സ്വാഭാവികം, മനുഷ്യരാണല്ലോ. അതിനൊക്കെ ഒരു പരിധിയുണ്ട്, അതിനപ്പുറത്തൊന്നും അത് പോകാൻ പാടില്ല. അതല്ലേ ജീവിതം?
വഴക്ക്, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, വിഷമങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അവളെ എപ്പോഴും കരുതുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നുണ്ട് എന്നൊരു ഭാര്യയ്ക്ക് തോന്നിക്കഴിഞ്ഞാൽ അതൊരു വിഷമമല്ല, ആണോ? അല്ല. ഞാൻ പറഞ്ഞത് ശരിയാണോ? നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ. ഞാൻ ഓരോരുത്തർക്കും കാണുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. പോട്ടെ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കുമെന്ന് വിചാരിച്ചോ, എങ്കിലും തെറ്റില്ല, ജീവിതമല്ലേ. കുറേയൊക്കെ ഞാൻ നമ്മൾ എൻ്റെ ജീവിതത്തിൽ നിന്നൂടെ എടുത്തു പറയുന്നതുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞ കാര്യം ശരിയല്ലേ? ഒരു ഭാര്യയെന്ന് പറഞ്ഞാൽ എപ്പോഴും കൂടെ ചേർത്ത് നിർത്തേണ്ടുന്നതാണ്. അവളെ കുറ്റപ്പെടുത്തുകയും അവളെ എല്ലാ തെറ്റുകളിലൂടെ നോക്കുകയും എന്ത് ചെയ്താലും അതിനൊരു ഇതില്ലാതെ കാണിക്കരുത്. ശരിയല്ലേ? Okay, thank you.